ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Current Affairs ആണ്. വരാൻ പോകുന്ന നിരവധി എക്സാമുകളുണ്ട്, യൂണിഫോം തസ്തികകളുണ്ട്, പ്രിലിംസ് ഉണ്ട്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഇതിനെല്ലാവർക്കും വേണ്ട ഒരു Current Affairs സെക്ഷനാണ് നമ്മൾ നോക്കുന്നത്. ആദ്യ ചോദ്യം, അല്ലാഹലൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അല്ലാഹലൻ എന്ന പുസ്തകം രചിച്ചത് അംബികാസുതൻ മങ്ങാടാണ്. എൻ മഗജെ എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. സ്വർഗ പെട്ര എന്ന എൻഡോസൾഫാൻ ദുര ദുരിതബാധിതവുമായി ബന്ധപ്പെട്ട പുസ്തകമായിരുന്നു എൻ മഗ ജെ. അല്ലാഹലൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് അംബികാസുതൻ മങ്ങാട്. വയോജനങ്ങൾക്ക് എതിരെ അതിക്രമങ്ങൾ തടയുന്നതിനായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? വയോജനങ്ങൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സുസ്ഥിര വികസന സൂചിക കേരളം ഒന്നാം സ്ഥാനത്തെത്തി. കേരളത്തോടൊപ്പം നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. കേരളം ഒന്നാമതായിരുന്നു, ഒപ്പം നേടിയത് ഉത്തരാഖണ്ഡാണ്. വ്യവസായ നയത്തിൽ സമ്പൂർണ്ണ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അപ്പൊ വ്യവസായത്തിലെ എ ഐ വന്നു, ആദ്യ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരമാണ്. വിന്നറാണ് തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരം. വിന്നർ ആരാണ്? തൃശ്ശൂരാണ് വിന്നർ. സംസ്ഥാന കായികമേള ഏത് ജില്ലയിലാണ് അരങ്ങേറിയത്? കായികമേള എറണാകുളത്താണ്. ആദ്യമായിട്ട് കേരളത്തില് സ്കൂൾ ഒളിമ്പിക്സ് നടത്തി. ഈ ആദ്യ സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി എറണാകുളമാണ്. ആദ്യ സ്കൂൾ ഒളിമ്പിക്സ് വേദിയായത് എറണാകുളം. സംസ്ഥാന ശാസ്ത്രമേള എവിടെയാണ് നടത്തിയത്? ശാസ്ത്രമേള, സംസ്ഥാന ശാസ്ത്രമേള നടത്തിയത് ആലപ്പുഴ ജില്ലയിലാണ്. ഇനി സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടന്നു. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടത്തിയത് കണ്ണൂരിലാണ്, കണ്ണൂർ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വേദികളാണ് കണ്ടത്. തിരുവനന്തപുരം ജില്ലയാണ് കലോത്സവം നടന്നത്. ശാസ്ത്രമേള ആലപ്പുഴയിലാണ് നടന്നത്. ഒളിമ്പിക്സ് എറണാകുളത്താണ് നടന്നത്. ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? എറണാകുളം. അപ്പോ സ്കൂൾ ഒളിമ്പിക്സ് ആദ്യമായിട്ടാണ് സംഘടിപ്പിച്ചത്. അത് എവിടെയാണ് നടന്നത്? എറണാകുളത്താണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതുപോലെ ഖോഖോ, ഖോഖോയുടെ വേദി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഡൽഹി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഖോഖോ ഖോഖോ മത്സരങ്ങൾ നടത്തുന്നത്. ഈ ഖോഖോയുമായി ബന്ധപ്പെട്ട് ലോകകപ്പ് ന്യൂഡൽഹിയാണ് വേദി. ഖോഖോ കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഒൻപതാണ്. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സൽമാൻ ഖാൻ ആണ് ബ്രാൻഡ് അംബാസിഡർ. അപ്പൊ ഒൻപത് പേരാണ് കളിക്കുന്നത് ഖോഖോ. ഖോഖോ എന്ന് ഓർത്തു വെക്കുക. ക്ലിയർ അല്ലേ? ഇനി അടുത്ത ചോദ്യമാണ്, ഇപ്പോഴത്തെ സ്കൂൾ കലോത്സവത്തിന്റെ വിന്നർ ആരാണ്? തൃശ്ശൂരാണ്. അതുകൂടി ഓർത്തു വെക്കുക. അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവമാണ് നടന്നത്. ഈ അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം നടന്നപ്പോൾ ഒന്നാം സ്ഥാനം തൃശ്ശൂരിന് കിട്ടി, രണ്ടാം സ്ഥാനം പാലക്കാടിന് കിട്ടി. വേദി തിരുവനന്തപുരമാണ്. ഇരുപത്തഞ്ച് വർഷം, കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് തൃശ്ശൂരിന് ഇങ്ങനൊരു പുരസ്കാരം ലഭിക്കുന്നത്. കലോത്സവത്തിൽ പുരസ്കാരം ലഭിക്കുന്നത് കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് എന്ന് കൂടി ഓർക്കുക. ഇനി അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ സൂ സഫാരി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? Zoo safari park Taliparamba. Answer Taliparamba. Ayyankali ജീവിതം ആസ്പദമാക്കി ചിത്രമാണ് കതിരവൻ. അയ്യങ്കാളിയുടെ ജീവിതം ആസ്പദമാക്കിയ ചിത്രമാണ് കതിരവൻ. ഈ സിനിമയിൽ അയ്യങ്കാളിയായി അഭിനയിക്കുന്നത് ആരാണ്? അയ്യങ്കാളി മമ്മൂട്ടി. യു പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ആര്? യു പി എസ് സി നിലവിലെ ചെയർമാനാണ് Preeti Sudan. Preeti Sudan. U P S C, Union Public Service Commission. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളമാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉമ്മൻചാണ്ടി പൊതുപ്രവർത്തക പുരസ്കാരം ലഭിച്ചത് രാഹുൽ ഗാന്ധി. കേരള സംസ്ഥാനത്തിന്റെ ലോകായുക്ത ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ ലോകായുക്ത എൻ അനിൽ കുമാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മന്ത്രി പദവിയിൽ ഇരിക്കുന്ന റെക്കോർഡ് ആർക്കാണ്? ഏറ്റവും കൂടുതൽ മന്ത്രിയായിട്ടുള്ള വ്യക്തി കെ എം മാണിയാണ്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി. അപ്പൊ അങ്ങനെ ഓരോ പോയിന്റുകളുണ്ട്. ഇതില് ഏറ്റവും കൂടുതൽ മന്ത്രിയായ വ്യക്തി കെ എം മാണി. ഏറ്റവും കൂടുതൽ നിയമസഭ സാമാജികനായ വ്യക്തി അത് ഉമ്മൻചാണ്ടിയാണ്. കെ എം മാണിയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തു. തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി ഇപ്പോൾ പിണറായി വിജയനാണ്. പിണറായി വിജയനാണ്. അച്യുതമേനോന്റെ റെക്കോർഡാണ് ബ്രേക്ക് ചെയ്തത്.
ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുടർച്ചയായിട്ട് മന്ത്രിയിലിരിക്കുന്നു, കണ്ടിന്യൂസ് മന്ത്രിയിലിരിക്കുന്ന വ്യക്തി എ കെ ശശീന്ദ്രനാണ്. A K Saseendran. Kerala Sahitya Akademi award കവിതാ വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? കൽപ്പറ്റ നാരായണനാണ്. സാഹിത്യ വിഭാഗത്തില് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. അതിൽ കവിതാ വിഭാഗത്തിലാണ് കൽപ്പറ്റ നാരായണന് പുരസ്കാരം ലഭിച്ചത്. കവിതാ വിഭാഗത്തിലാണ് കൽപ്പറ്റ നാരായണന് പുരസ്കാരം ലഭിച്ചത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവൽ വിഭാഗത്തില് പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രിക്കാണ്. സീൻ എന്ന നോവലാണ്. കൽപ്പറ്റ നാരായണന്റെ തിരഞ്ഞെടുത്ത കവിതകൾക്കാണ് പുരസ്കാരം. ചെറുകഥ, മികച്ച ചെറുകഥ എഴുതിയ വ്യക്തി എൻ രാജനാണ്. Udaya Arts and Sports Club എന്ന കൃതിയാണ് രചിച്ചത്. ചെറുകഥ പുരസ്കാരം എൻ രാജൻ. സീൻ ചോദിച്ചു, ഹരിത സാവിത്രി. എം ആർ രാഘവ വാര്യർക്കും സി എൽ ജോസിനും സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചു. വിശിഷ്ട അംഗത്വം ലഭിച്ചു. മികച്ച ആത്മകഥ വേണുവിനാണ് ലഭിച്ചത്. കെ വേണു, ഒരു അന്വേഷണത്തിന്റെ കഥ, ഒരു അന്വേഷണത്തിന്റെ കഥ. ബാലസാഹിത്യം ലഭിച്ചത് ഗ്രേസിക്കാണ്. മികച്ച ബാലസാഹിത്യ കൃതി ഗ്രേസിക്കാണ് പുരസ്കാരം ലഭിച്ചത്. പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ്. പെൺകുട്ടിയും കൂട്ടരും. അപ്പൊ ഒരിക്കൽ കൂടി പറയാം. കൽപ്പറ്റ നാരായണന്റെ കവിതാ പുരസ്കാരം, ഹരിദാസ് സാവിത്രി നോവല്, എൻ രാജൻ ചെറുകഥ, കെ വേണു ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ വിഭാഗം, M R Raghava Warrier, C L Jose വിശിഷ്ട അംഗത്വം, ഇനി ഗ്രേസി ബാലസാഹിത്യം, പെൺകുട്ടിയും കൂട്ടരും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്താണ്? N Y Y one. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലൊക്കേഷൻ കോഡാണ് എൻ വൈ വൈ വൺ. വിഴിഞ്ഞം തുറമുഖത്ത് ചരക്ക് കണ്ടെയ്നറായി എത്തിയ ആദ്യ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ് വിഴിഞ്ഞം തുറമുഖത്ത് ചരക്ക് കണ്ടെയ്നറായി എത്തിയ ആദ്യ മദർഷിപ്പ്. കേരളത്തില് ഏറ്റവും ആഴം കൂടിയ തുറമുഖം കൂടിയാണ് വിഴിഞ്ഞം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ കേരള വനംവകുപ്പ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാജ്യാന്തര പരിസ്ഥിതി രാജ്യാന്തര പരിസ്ഥിതി ചലച്ചിത്ര മേള പേര് നൽകിയത് എങ്ങനെയാണ്? മയിൽ പീലി എന്നാണ് പേര്. വനം വകുപ്പിന്റെ പേരിലുള്ളതാണ്. രാജ്യാന്തര പരിസ്ഥിതികളുടെ ചലച്ചിത്രമേളയാണ്. അപ്പൊ അതിന് പേരിട്ടത് എന്താണ്? മയിൽ പീലി എന്നാണ്. മയിൽ പീലി. ഈ ചലച്ചിത്രത്തില് ആദ്യ ഉദ്ഘാടന ചിത്രം ഉദ്ഘാടന ചിത്രം ഏതാണ്?
മാലി എന്ന ഡോക്യുമെന്ററിയാണ് ഉദ്ഘാടന ചിത്രം. പശ്ചിമഘട്ടത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന പന്നിമൂക്കൻ തവളയുടെ കഥ പറയുന്ന ചിത്രമാണ്. പന്നിമൂക്കൻ തവളയുടെ കഥ പറയുന്ന ചിത്രമാണ് മാലി. ഈ ഡോക്യുമെന്ററിയാണ് ഉദ്ഘാടന ചലച്ചിത്രം. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിന് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബ് ഏതാണ്? ഈ ഒരു ലാംഗ്വേജ് ലാബ് തയ്യാറാക്കിയത് കൈറ്റ്സ് ആണ്. കൈറ്റ്സ് ആണ് ഇത് തയ്യാറാക്കിയത്. അപ്പൊ കൈറ്റ്സിന്റെ ഈ ലാംഗ്വേജ് ലാബിന്റെ പേര് ഇ ക്യൂബ് എന്നാണ്. ഇ ക്യൂബ് എന്നാണ് ഈ ലാംഗ്വേജ് ലാബിന്റെ പേര്. ഇംഗ്ലീഷ് ആണല്ലോ, അതുകൊണ്ട് ഇ ക്യൂബ്. ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ വിദ്യാർത്ഥികൾക്ക് ഒറ്റ തിരിച്ചടി നൽകുന്ന, ഒറ്റ തിരിച്ചറിയൽ രേഖ നൽകുന്ന പദ്ധതിയാണ് ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി I D. ഒരൊറ്റ ഐഡന്റിറ്റി കാർഡ് പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി I D. ഇതിന്റെ ഇംഗ്ലീഷ് പേരാണ് APAAR. A P A A R. എന്താണ് അപാർ? നോക്കിയേ, Automatic Permanent Academic Account Registry. Automatic Permanent Academic Account Registry. H I V തടയാനുള്ള കുത്തിവയ്പ് മരുന്ന് ഏത്? ലെനാകാപവിറ. എന്താണ്? ലെനാകാപവിർ. മരുന്ന് നിർമ്മാതാക്കൾ ഗിലിയഡ് സയൻസസ് എന്ന യു എസ് കമ്പനിയാണ്. ചർമ്മത്തിന്റെ അടിയിൽ കുത്തിവയ്ക്കുകയാണ്. വർഷത്തിൽ രണ്ട് കുത്തിവയ്പ് എടുക്കണം. പരീക്ഷണം നടത്തിയത് ദക്ഷിണാഫ്രിക്കയിലും ഉഗാണ്ടയിലുമാണ്. H I V, human immuno virus, AIDS തടയാൻ വേണ്ടിയിട്ട് കുത്തിവയ്പ് കൊണ്ടുവരുന്നു അമേരിക്കൻ കമ്പനി. ലെനാകാപവിർ എന്നാണ് ഈ മരുന്നിന്റെ പേര്. അപ്പോ ദക്ഷിണാഫ്രിക്കയിൽ ഉഗാണ്ടയിലും പരീക്ഷണം തുടങ്ങി. പച്ച മനുഷ്യൻ എന്നറിയപ്പെട്ട ഒരു പരിസ്ഥിതി പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് പ്രൊഫസർ ടി ശോഭേന്ദ്രൻ. പച്ച മനുഷ്യൻ എന്ന് അറിയപ്പെട്ട വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പച്ചയായ ജീവിതം എം ജി സർവകലാശാലയുടെ ബിരുദ പുസ്തകത്തിലെ പാഠഭാഗമാക്കിയിട്ടുണ്ട്. പച്ചയായ ജീവിതം ബിരുദത്തില് പാഠഭാഗമായിട്ടുണ്ട്. ഇനി ഇപ്പോ അരങ്ങേറിയ പുതിയൊരു രോഗമാണ് ഏത്? തലച്ചോറ് തിന്നുന്ന അമീബ എന്ന് വിളിക്കപ്പെടുന്ന നെഗ്ലേരിയ ഫൗളേരിയ, നെഗ്ലേറിയ ഫൗലേരി കാരണമാകുന്ന amoebic meningo encephalitis. Amoebic meningo encephalitis മസ്തിഷ്ക ജ്വരമാണ്. മസ്തിഷ്ക ജ്വരം ജർമ്മനിയിൽ നിന്നൊക്കെ സംസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോഴിക്കോട് മരണമൊക്കെ ഉണ്ടായി. ഇതാണ് ഇത്. ഇതിനെക്കുറിച്ച് നിലവിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്.
കേരള കേന്ദ്ര സർവകലാശാല പുതിയ ഭരണ നിർവഹണ ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ബി ആർ അംബേദ്കർ ഭവൻ എന്നാണ്. ഭരണ നിർവഹണ ആസ്ഥാനം. ആദായ നികുതി വകുപ്പ് കൊച്ചിയിൽ ആരംഭിച്ച പുതിയ ഓഫീസിന്റെ പേര് ആയിക്കൽ ഭവൻ എന്നാണ്. ആയിക്കൽ ഭവൻ. ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ടാണ്. മാർച്ച് മുപ്പത് സീറോ വേസ്റ്റ് ദിനമാണ്. രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനമാണ് മാർച്ച് മുപ്പത്. അപ്പോൾ ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ കേരളത്തിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയാണ്. മാലിന്യമുക്ത ജനകീയ പ്രചാരണ പരിപാടി. ഇനി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന പത്തൊൻപത് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ആറാം. കേരളം പത്തൊൻപത് രാ സംസ്ഥാനങ്ങളിൽ കേരളത്തിന് ആറാം സ്ഥാനമാണ് ഉരുൾപൊട്ടലില്. രണ്ടായിരത്തി ഇരുപത്തിനാല് യുനെസ്കോ ലോക പൈതൃക സമിതിയിൽ അധ്യക്ഷത വഹിക്കുന്ന രാജ്യം. യുനെസ്കോ ലോക പൈതൃക സമിതി അധ്യക്ഷത വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കാർബൺ പുറന്തള്ളലിന് മുന്നിലുള്ള രാജ്യം. കാർബൺ പുറന്തള്ളൽ ഒന്നാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിച്ച് നട പിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി ഇൻഡോർ. പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ലഭിച്ചത് ഇൻഡോറിനാണ്. നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് Current Affairs ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. വരാൻ പോകുന്ന എക്സാമുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ ക്ലാസ്സുകളിലുള്ള പല ക്വസ്റ്റ്യൻസും എക്സാം ഹാളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ പഠിക്കുക. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളരെ മികച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാം. പ്രിലിംസ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രിലിംസ് എക്സാം എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് നിരവധി എക്സാംസ് ഉണ്ട്. Current Affairs എന്ന് പറഞ്ഞിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ പ്ലേലിസ്റ്റുകൾ കിടപ്പുണ്ട്. അവിടെ എല്ലാം ആ വർഷങ്ങളിലെ മുഴുവൻ പി എസ് സി ക്വസ്റ്റ്യൻസും ഇട്ടിട്ടുണ്ട്. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.